നിങ്ങളെന്നാ പണിയെടുക്കുന്നേ?
ഏ ഇത് പണ്ടൊക്കെ പൊയ്ങ്ങലുണ്ട്.
എന്നാ പണിയെടുക്കുന്നേ ഇത്?
പൊയ്ങ്ങിട്ട് ഇപ്പോൾ ഉണ്ടോ മാങ്ങ പൊറുക്കുന്ന പൊയ്ക്കുന്ന എന്താ ഗുണമുണ്ടാവും പറഞ്ഞാ പൊയ്ങ്ങിയാൽ.
പുഴുങ്ങാനായത്
ആ, പൊയ്ങ്ങിയാൽ നല്ല രസമുണ്ടാവും.
അതിന് മൊത്ത് കളയണാ?
ആ ഏ ആ ഇല്ല, ഒന്നുമില്ല.
മൊത്ത് കളയണാ? മൊത്ത് കളയണ അതിൻ്റെ?
പണ്ടുള്ള പക്കം പൊയ്ങ്ങി നമുക്ക് തിന്നലുണ്ട്.
അത് പുഴുങ്ങി തിന്നാലേ.
ആ, ഇത് പൊയ്ങ്ങാൻ നമുക്ക് കേട്ടാ.
ആ,
ആ,
അത് വെച്ച് മുറിച്ചിട്. ആ, നല്ല മാങ്ങയത്.
എന്താ?
ആ
ആ,
ആ
പണ്ടത്തെ പക്കം പൊയ്ങ്ങലുണ്ട്.
ഇങ്ങനെ തിന്നാലാ. പണ്ടത്തെ കാലം ഓർമ്മിക്കുന്നേ, ഇങ്ങനെ പൈക്കള നോക്കാൻ പോകും. പിന്നെ ഈ പുളി മാങ്ങ പുളി മാങ്ങ വീട്ടാകുമ്പോ ആ എൻ്റെ തനിയൊന്നുമില്ല, കൊട്ടം കടിച്ചതായാലും എന്തെന്ന് കടിച്ചതായാലും ആ പൊടിച്ച് ദേഷ്യം തിന്നും.
പൊയ്ങ്ങ നല്ല രസമുണ്ട്. പൊയ്ങ്ങ തനിയായിട്ട് തിന്നണം. ആ, പൊയ്ങ്ങ തനിയായിട്ട് ചൂടോടെ തിന്നാൽ, തനിയായിട്ട് തിന്നാൽ എന്താ രസമുണ്ടാവും പറഞ്ഞാ.
വേറെ അന്ന് ചോറും കഞ്ഞിയൊന്നുമില്ലല്ലോ.
ചൂടോടെ തിന്നാൽ അത് രസം വരില്ല.
ഈ പുളി മാങ്ങ തിന്നിട്ട് അങ്ങനെ വൈകുന്നേരം ആയിട്ട് കാണും കൂട്ടും. ചില മാങ്ങ നല്ല മധുരം ഉണ്ടാവും, ചിലത് വെറും പുളിയായിരിക്കും.
നല്ല രസമുണ്ടാവും. ആ,
ആ പുളിയുള്ളതേ പുഴുങ്ങിട്ടു, ഇങ്ങനത്തെ പുഴുങ്ങൊന്നും വേണ്ട.
നല്ല മാങ്ങയല്ലേ?
ആ, ഇത് നല്ല മാങ്ങയാണ്. ഇതിനെ പുഴുങ്ങുന്നത് ഓർക്ക് ഈ പുഴുങ്ങിയത് വേഗം തിന്നാൻ കഴിയും. ഇത് കടിച്ചു വലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് ഓറ് ഓറ് പണ്ടിങ്ങനെ പുഴുങ്ങി തിന്നല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും പുഴുങ്ങുന്നുണ്ടാവും.
നല്ല രസമില്ലേ?
ഏ മധുരമുണ്ട്.
നല്ല രസമില്ലേ? മധുരമില്ലേ?
അപ്പോൾ പുളി മാങ്ങിയാലും പുഴുങ്ങിയാൽ നല്ല രസമുണ്ടാവും. ഉപ്പിട്ടിട്ട് പുഴുങ്ങിയാൽ പുഴുങ്ങിയിട്ടാകുമ്പോൾ തോലോടെ തിന്നാം. അതുകൊണ്ടായിരിക്കും പുഴുങ്ങുന്നുണ്ടാവുക. പുഴുങ്ങിട്ട് അതിന് പുഴുങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അമ്മ ഇതെല്ലാം വൃത്തിയാക്കട്ടെ, എന്നിട്ട് പുഴുങ്ങിയിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതെ, ഇനി ഒന്നും ഇടക്ക് നല്ല രസമുണ്ട്. ഇത് പുഴുങ്ങാനുണ്ടാവില്ലേ? വയ്യേ, പുഴുങ്ങാനുണ്ടാവില്ലേ?
ആ, നല്ല മാങ്ങയാണ്.
ഞാൻ തൊഴിലുറപ്പിന് പോയിനായിരുന്നു. തൊഴിലുറപ്പിന് പോയി വരുമ്പോഴത്തേക്ക് അമ്മ മാങ്ങ പൊറുക്കിയിട്ട് മൊത്ത് കളഞ്ഞിട്ട് കഴുകി വെച്ചിന്. ഇനിയിപ്പോൾ അത് പുഴുങ്ങി കൊടുക്കണം നടത്ത്. ഇപ്പം ചോറ്റിന് വന്ന സമയത്തൊന്ന് പുഴുങ്ങിയിട്ട് കൊടുത്തേക്കട്ടോ. അവർക്ക് വയസ്സായതല്ലേ, ഓറെ ആഗ്രഹമല്ലേ. അപ്പോൾ അത് നമ്മൾ ഇതാക്കാഞ്ഞാൽ നമ്മൾ വിചാരിക്കും. ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു നിന്നിന്. അപ്പോൾ പറഞ്ഞു അവിടെ പുഴുങ്ങിയിട്ടാണ് വേണ്ടതെന്ന്. അപ്പോൾ പുഴുങ്ങിയിട്ട് തന്നെ കൊടുത്തേക്കാം. പണ്ടെല്ലാം അത്ര തിന്നതാന്ന് പറഞ്ഞാൽ. പക്ഷേങ്കിൽ ഇപ്പം അതിന് പൊറുക്കാനും നേരമില്ല, ആർക്കും പോകാനും നേരമില്ല. ഇന്ന് എന്ന് പറഞ്ഞാൽ ആര് പിന്നെ സമയമില്ല. അതാണ്. മറ്റേ അടുപ്പത്തിന് ഉപ്പും വെള്ളമെല്ലാം ഇട്ട് ഇതാ ഉപ്പെല്ലാം ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തിടെ വെച്ചിട്ടുണ്ട്. നല്ല രണ്ട് പത പതക്കുമ്പോഴുണ്ടല്ലോ അവർ നല്ലൊരു മണം വരാനുണ്ട്.
എന്നിട്ട് അവൻ വാങ്ങി ഇങ്ങനെ ഒട്ടും നല്ല അത് തിന്നാനുണ്ടാവും ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് പണ്ടുള്ളവർക്കാണ് പറഞ്ഞാൽ മനസ്സിലാവുക. പിന്നെ പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ കുറുക്കിയിട്ട് കൊട്ടം കൊത്തിയതും കൊട്ടം കൊത്തിയതെല്ലാം എടുത്തിട്ടാകുമ്പോൾ നമ്മൾ അരിഞ്ഞ് കളയും. എന്നിട്ട് അതിൻ്റെ അടി ഇന്നിപ്പോൾ കൊട്ടം കൊത്തിയത് ഒരു കൊട്ടം കയറിയതുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് തിന്നാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇന്ന് അസുഖമാണ്, വവ്വാൽ തിന്നതിന് തിന്നെന്ന് പറഞ്ഞിട്ടും. ഇനി ഇതിടെ മൂടി ഇവിടെ പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് നല്ലൊരു പത വച്ചിട്ടാകുമ്പോൾ വാങ്ങിയിട്ട് അമ്മക്ക് കൊടുത്ത് തിന്ന് നമ്മളും തിന്നുന്നത് കാണിക്കാം കേട്ടാ. നിങ്ങൾക്കും തരാം വന്നാൽ കേട്ടാ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട്. എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം.
എന്താ ചേച്ചി മാത്രം മേക്ക പൊയിഞ്ഞത് നോക്കടാ.
മാങ്ങ ഇതല്ലേ?
ആ കേട്ടോ, നല്ല രസമല്ലേ? നല്ല രസമുണ്ട് കേട്ടാ.
ആ രസമുണ്ട്.
പലരും പോയി എല്ലാം പോയിന്നല്ല, നമ്മളിപ്പോൾ വല്ലായി പോയിക്കാതെ.
ഞാൻ ചെറുപ്പത്തിൽ തിന്നതേ ഉള്ളൂ ഇത്.
ആ എന്താ
ഞാൻ ചെറുപ്പത്തിൽ തിന്നതാണ്, പിന്നെ തിന്നിട്ടേ ഇല്ല.
എന്താ നല്ല നല്ല മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്. അധികം തിന്നാൽ പിന്നെ ചോറ് തിന്നാൻ കഴിയില്ല.
ആ ചങ്ങാൻ പോയി കൊണ്ടോണ്ടില്ല.
ഓ മാങ്ങയടിയാ.
മാങ്ങ എന്താ നല്ല മാങ്ങ.
അതേ രസമുണ്ട് നോക്കടാ.
ആ ആ എന്താ രസം. ചെറുപ്പകാലത്തിലെ ഓർമ്മ വരുന്നിപ്പോൾ. എന്നാ ഇത് തോ ഇതിനെ തൊലി തിന്നാ, അല്ലാതെ ഇതാക്കാൻ കഴിയില്ല.
ആ
ഇതിന്റെ തോലടക്കം തിന്നാലോ? പണ്ടെല്ലാം അത്ര പുഴുങ്ങിയതാന്ന്.
ആ ഏട്ടാ എന്താണ് പോയി ഇപ്പം എന്താ പോയിന്ന് എത്ര കഷ്ടാക്കലുണ്ട്.
അതെ അതന്നെ പറഞ്ഞ.
അത് കഷ്ടാക്കല്ലേ വായിലകത്ത്.
അതെങ്ങനെ?
അത് ഞമ്പിയാ അതിന് പാളയിലകത്ത് പായിലകത്ത് പിന്നെ ഏതാ എന്നാ കിട്ടിയത് നമുക്ക് പീലിച്ചിക്കോളാം.
ആ
ആ ആ
ഇടിച്ചിട്ടാ?
ഓ കച്ചി കച്ചി.
എന്നിട്ട് കച്ചിട്ട് മുറിച്ചോളാം.
ഓ കച്ച്.
ആ
ഉണങ്ങിയിട്ടമ്മ കച്ചിട്ട് മുറിച്ചത് ഒരു കൊല്ലം നിൽക്കാം വെക്കാം.
അതെയാ?
ആ
ആ പുളി
അതൊന്നും ഇപ്പം പിന്നെ അങ്ങനെ ആക്കാതെ.
നീ കയറാൻ നിൽക്കാം.
പുളിക്ക് ബദലെടുക്കുന്ന അത് കച്ചി.
അതെയാ?
അതിൻ്റെ വെള്ളവും തോലും കൂടിയിട്ട് ഒരു പായിൽ, പുതിയ പായ വാങ്ങിയിട്ട് തേച്ചിട്ട് വേരിഞ്ഞ് വെക്കുക.
എന്താ ഭഗവാൻ
അതിന് ഇപ്പം ഇപ്പം അങ്ങനെ ആക്കിയാലും നല്ലതല്ലേ ഇതല്ലോ. പക്ഷെ ഒരാൾ ആക്കണ്ടേ അല്ലേ?
ആരാക്കുന്നു? ഉം. അത് അതിന് കച്ചെന്ന് പറയും.
അതെല്ലാം നല്ല അതെല്ലാം നല്ല സാധനല്ലേ? ആ.
എനിക്ക് ചോക്ക കണ്ടിട്ട് എത്തിയറിയാം.
ആ, അവരെ അറിയാം.
ഓരോരുത്തരെ വാക്കിൽ കൊണ്ടല്ലേ?
അതെ അല്ലേ?
ആ, ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിട്ട്
ആ, ഇപ്പല്ല ആര് ആര് കൊണ്ടുതരാനാന്ന്?
കമ്പന്തലാക്കും.
ആര് കൊണ്ടുതരാനാന്ന്?
എവരെയെല്ലാം പൊയ്ക്കുന്നതുണ്ടല്ലേ?
ആ.